അള്ളാന്റെ ഔലിയാക്കന്മാരായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരായി മാറുന്നതിന് തടസ്സം നിൽക്കുന്ന തടസ്സം നിൽക്കുന്ന വൻപാപങ്ങളിൽ അഞ്ചാമത്തേത് വസ്സിഹ്റു, മാരണം ചെയ്യലാണ്. ഇതിൽ പെട്ടുപോയ ഒരുപാട് തട്ടം ധരിച്ച പർദ്ദ ധരിച്ച പെണ്ണുങ്ങളും തലയെക്കെട്ട് കെട്ടുന്ന മുസ്ലിയാക്കന്മാരെ കോലം കെട്ടിയവരുമുണ്ട് എന്ന് ഞാൻ പറയാം. തൊൽസമാത്ത് എന്ന് പറയും. ഇതിൽ പറ്റണതും പറ്റാത്തതുണ്ട്. തൊൽസമാത്തിന്റെ കിതാബിൽ വായിക്കരുത് എന്ന് പറഞ്ഞ കിതാബുകളുണ്ട്. അത് ചെയ്യുന്ന സിഹറായിരിക്കും. ചില വരകൾ സിഹറിന്റെ വരകളാണ്. ഇന്ന നബിയ്യൻ മിനൽ അംബിയാഇ കാന യഖുത്ത് ഫമൻ വാഫഖ ഖത്തഹു ഫദാക്. അമ്പിയാക്കന്മാരിൽ കള്ളി വരച്ച് എഴുതിയിരുന്ന നബിയുണ്ടായിരുന്നു. ആ നബി എഴുതിയതുപോലെയുള്ള എഴുത്താണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലേ പറ്റൂല എന്നാ. അതെങ്ങനെ അറിയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പണി ഗൗരവമുള്ള പണിയാണ്.